എൻ്റെ ജീവിതത്തിൽ എനിക്ക് മണിയൻപിള്ള രാജു എന്നെ ഇട്ട് പാര വെച്ചിട്ടുണ്ട്. ഞാൻ രഞ്ജിത്തും ചിപ്പീരോ രഞ്ജിത്തേട്ടുണ്ടല്ലേ, നമ്മൾ ചങ്കായിരുന്നു. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പുള്ളിയുടെ മനസ്സിൽ വിഷം കയറ്റി ഞങ്ങളെ ഒരുപാട് തെറ്റി. ഞാൻ 2 ദിവസം വലിയേട്ടൻ്റെ സെറ്റിൽ വന്നില്ല. ബട്ട് അപ്പുറത്ത് വേറെ പടം നടക്കണേ എനിക്ക്, ഡാർലിംഗ് ഡാർലിംഗ് 2 പടത്തിന് ഓടി എത്തണ്ടേ. അവിടെ നോക്കണം, ഇവിടെ നോക്കണം, അവിടെ നോക്കണം, ഇവിടെ നോക്കണം, ഇങ്ങനെ ഭ്രാന്ത് പിടിച്ചിരിക്കുകയല്ലേ. എനിക്ക് മമ്മൂക്കയാണ് വലുത്. അപ്പോൾ അന്ന് അവിടെ നരസിംഹത്തിൻ്റെ മനുഷ്യൻ നടക്കുകയാണ്. എന്തോ ഒരു സൗന്ദര്യ പിണക്കത്തിൽ സെറ്റി വന്നില്ല. എവിടെ ആയിരുന്നോ മമ്മൂക്കയുടെ സൗണ്ട് മറ്റേ ഇതുണ്ട് ഞാൻ വെച്ചോളാം. ഞാൻ ചെന്ന് മമ്മൂക്കയുടെ അടുത്ത് ഇങ്ങനെ അങ്ങ് നിൽക്കും. അത് അഭിനയം കള്ളത്തരമൊന്നുമില്ല, ഇന്നലെ വരാൻ പറ്റില്ല. പിന്നെ മുഖമൊക്കെ ഇങ്ങനെ പോലെ പിണങ്ങിയിരിക്കും പോലെ ഇരിക്കും. പിന്നെ അതിനൊന്ന് ശരിയാക്കി വരണമെങ്കിൽ നമ്മൾ കുറച്ച് പാടുപെടും. പക്ഷേ സ്നേഹം മാത്രമേ ഉള്ളൂ. സൂചിപ്പിക്കാനോ എനിക്ക് മമ്മൂക്കനെ ഡയറ്റിന് വേണ്ടിയൊന്നുമല്ലത്, ഇത് ഉള്ളതാണ് പറയണത്. വിളംബര സിനിമയിൽ ചെന്നപ്പോൾ ബാലചന്ദ്ര മേനോൻ എന്നെ എത്തിയിട്ടുണ്ട്. ഇറങ്ങി ഞാൻ ചാൻസ് വെച്ചാണ് ചെന്നത് അഭിനയിക്കാൻ വേണ്ടി.
ബാലേന്ദ്ര മേനോന്റെയോ?
ആ അത് ഞാൻ അവിടെ ചെന്നപ്പോൾ ഞാൻ ആദ്യമുള്ള ആ പടം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇവിടെ നിന്ന് നാട് വിട്ട് പോയെന്ന് പറഞ്ഞാൽ ഒരാഴ്ച പോലെ അവിടെ അലഞ്ഞ് തിരിഞ്ഞ് കണ്ണൂർ, പഴയങ്ങാടി, കാസർഗോഡ് ഇങ്ങനെ അലഞ്ഞ് നടന്ന്.
അതെന്തുവാ? അത് കേൾക്കട്ടെ. അന്നും ബാലേന്ദ്ര മേനോൻ നല്ല ഇതായിട്ട് നിൽക്കുന്ന സമയമാണ്.
അപ്പോൾ ഞാൻ ഈ മുത്തപ്പൻ്റെ അമ്പലത്തിൽ പോയി കിടന്നപ്പോൾ അവിടെ ഈ കടല കിട്ടും, കടല കഴിക്കാനേ മുത്തപ്പൻ്റെ പ്രസാദമാണത്. അതൊക്കെ കഴിച്ച് എടുത്ത് ഇങ്ങനെ നിന്ന് കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാനൊരു സിനിമയ്ക്ക് ഇങ്ങനെ പോയപ്പോൾ ഇങ്ങനെ അപ്പുറത്ത് ഷൂട്ടിങ് നടക്കുകയായിരുന്നു. അങ്ങനെ എൻ്റെ മനസ്സിലിങ്ങനെ മോഹം കിടക്കുകയാണ് അഭിനയിക്കാൻ വേണ്ടി. അപ്പോൾ അഭിനയിക്കണമെങ്കിൽ നല്ല വിദ്യാഭ്യാസമൊക്കെ വേണം. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ അവിടെ ചെന്നപ്പം പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞ് ഇവിടെ ചാൻസ് ഒന്നുമില്ല പൊയ്ക്കോളാൻ പറഞ്ഞു. അങ്ങനെയാണ് അതിൽ മേക്കപ്പ് അതിൻ്റെ കൂടെ കയറി പറ്റിയത്, മേക്കപ്പ് അസിസ്റ്റൻ്റായിട്ട്. അതിൻ്റെ അകത്ത് കയറണ്ടേ. രാവിലെ നോക്കിയപ്പോൾ ഞാൻ മേക്കപ്പിൻ്റെ അസിസ്റ്റൻ്റായിട്ട് നിൽക്കുന്നത്. പുള്ളി നോക്കിയപ്പോൾ പുള്ളി എന്നെ എറ്റി കളഞ്ഞെങ്കിലും ഞാൻ നിൽക്കുകയാണ്. അന്ന് തുടങ്ങിയ ആഗ്രഹങ്ങളാണ് എനിക്ക്. അപ്പോൾ പുള്ളിയൊക്കെ എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്, അന്നും കുഴപ്പമില്ല,
ഒരുപാട് പേരുടെ വളർച്ചയും തളർച്ചയും എല്ലാം കണ്ട ആളല്ലേ?
ഇഷ്ടം പോലെ.
അത് മുമ്പിൽ കൂടെ കഷ്ടപ്പെട്ട് വളർന്ന ഓർമ്മയുണ്ടോ? ആരെങ്കിലും ഓർമ്മയുണ്ടോ? കഷ്ടപ്പെട്ട് വളർന്നു വന്ന നടൻ ആരെങ്കിലും ഉണ്ടോ?
ഈ നടന്മാരെല്ലാം കഷ്ടപ്പെടുന്നു വന്നത് തന്നെയല്ലോ,
അല്ല, ചന്ദ്രനായിട്ട് നേരിട്ട് പരിചയമുള്ള ആരെങ്കിലും ഉണ്ടോ?
ഇഷ്ടം പോലെ ഉണ്ട്. രോജോ കഷ്ടപ്പെട്ടല്ലേ വന്നത്, രോജോ കഷ്ടപ്പാടുന്നല്ലേ വന്നത്. നമ്മൾ എത്രയും നടന്മാർ കഷ്ടപ്പെടും, ദിലീപ് കഷ്ടപ്പാടെന്ന് വന്നതല്ലേ. പൃഥ്വിരാജിന് അതിൻ്റെ ആവശ്യമില്ല, 4 തറയ്ക്കുള്ള അച്ഛൻ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. മല്ലി ചേച്ചി നല്ല സ്വത്തുള്ള കുടുംബത്തിലുള്ള അവർ.
ഈ നടന്മാരുടെ മക്കളെന്താ രക്ഷപ്പെടാത്തത്? ആരുണ്ട്? ദുൽഖർ അല്ലാതെ വേറെ ആരും രക്ഷപ്പെട്ടിട്ടുണ്ട്?
പിന്നെ ലാൽ സാറിൻ്റെ മോനെ അതിൻ്റെ ആവശ്യമില്ല, പുള്ളിക്ക് അങ്ങനെ ഓടിയിടം സിനിമയുടെ ആവശ്യമില്ല. ഇപ്പോഴും പുള്ളി വെച്ച് സിനിമ കൊണ്ട് ഇഷ്ടപ്പെടില്ല, പുള്ളി വേറെ ടൈപ്പ്, അങ്ങനെയൊന്നുമില്ല.
സുരേഷ് ഗോപിയുടെ മക്കളോ?
അയ്യോ, അതൊക്കെ നല്ല മര്യാദയുള്ള കുട്ടികൾ, നല്ല മര്യാദയുള്ള. ഗോകുലായിരുന്നാലും മാധവനായിരുന്നാലും എനിക്കിപ്പോൾ ഗോകുലിനെക്കാളും കുറച്ചുകൂടി ഇപ്പം എനിക്ക് ബഹുമാനം മാധവനെയാണ്. കാരണം ജെന്റൽമാനാണ്. എന്നുവെച്ചാൽ രണ്ടുപേരും ഒന്നല്ല, എല്ലാം ചേട്ടൻ മക്കളാണ്. ഞാൻ ലക്ഷ്മി മോളെ കണ്ടിട്ടുള്ളതാണ്, സുരേഷ് ചേട്ടൻ മൂത്ത മോളെ ഞാൻ കണ്ടിട്ടുള്ളതാണ് കുഞ്ഞിലെ. ഇന്നും എനിക്ക് ഓർമ്മയുണ്ട് ചേട്ടൻ്റെ കോണ്ടസക്കാറിലെ ഫോട്ടോ വെച്ചിരിക്കുന്നത്. ഞാൻ ചേട്ടനുമായിട്ട് ഏകലവ്യം, കമ്മീഷണർ, തലസ്ഥാനം, സ്ഥലത്തെ പ്രധാന പൈൻസ്, ഇതെല്ലാം ഞാൻ വർക്ക് ചെയ്ത പടങ്ങളാണ്. ചേട്ടൻ്റെ പടം ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട്, അകമ്പടികൾ ചെയ്തിട്ടുണ്ട്.
മേഘസന്ദേശം ചെയ്തിട്ടുണ്ട്. ഒരുപാട് പടങ്ങൾ ഞാൻ ചേട്ടൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം എൻ്റെ അടുത്ത് എങ്ങനെയാണെന്ന് നോക്കിയാൽ എനിക്ക് ബാക്കിയുള്ളവരുടെ കാര്യം എന്ന് പറയുന്നത് അത് പുള്ളിയുടെ രീതിയാണ്.
ആരും അംഗീകരിക്കത്തില്ലല്ലേ? മനസ്സിലുള്ള തുറന്നു പറയുന്ന സ്വഭാവം അല്ലേ സുരേഷ് ഗോപിയുടെ അല്ലേ?
സുരേഷ് ഗോപിയും മമ്മൂട്ടിയൊക്കെ ഒരു സ്വഭാവം തന്നെ.
രണ്ടുപേരും സ്വഭാവത്തിൽ
ആ ലാൽ സാർ കുറച്ചുകൂടെ സോഷ്യലാണെന്നേ ഉള്ളൂ. പൃഥ്വിരാജ് എന്ന് പറയുന്ന നടനും ഉള്ള കാര്യം പറയും, ഞാൻ സൂചിപ്പിക്കണമെന്നല്ല. പുള്ളി ഉള്ളത് തുറന്ന് പറയും. പുള്ളി ഈ ജാടയും ഈ മസിൽ എടുത്ത് ഒന്നുമില്ല, പുള്ളി ഉള്ളത് തുറന്ന് പറയും. അല്ല ആരെയും സൂചിപ്പിക്കാനൊന്നുമില്ല.
സൂചിപ്പിക്കുന്ന നടൻ ജയറാമ അല്ലേ? പല ഡേറ്റ് എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇപ്പൊ തരാന്നൊക്കെ പറഞ്ഞ്.
അയ്യ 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 അയ്യ, അത് പുള്ളിക്ക് എന്നെ നല്ലപോലെ അറിയാം. പുള്ളി പോലെ എന്നെ മറന്നുപോയി. പുള്ളിയൊക്കെ ആയ കാലത്ത് ഞാൻ എത്രയോ പടം ചെയ്തിരിക്കുന്നു. ദില്ലിവാല രാജകുമാരൻ, കൊട്ടാരം പിള്ള അപ്പുക്കുട്ടൻ, അതായത് പുള്ളിയുടെ മിക്കവാറുള്ള സിനിമകൾ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. മക്കളെ കല്യാണം നമ്മൾ അറിയിച്ചിരുന്നില്ല. കാര്യം പുള്ളിയൊക്കെ ഈ ലിസ്റ്റ് തയ്യാറാക്കിയ കല്യാണത്തിന് പോകണം. എനിക്ക് പുള്ളിയുടെ ഡേറ്റും വേണ്ട. പുള്ളിക്ക് ആ അത്രേ ഉള്ളൂ, അത്ര അതൊക്കെ എനിക്കറിയാം.
അല്ല, എന്നാലും പൊതുവെ എല്ലാവരും സൂപ്പിക്കാൻ വിടുന്നതല്ലേ അല്ലേ?
പുള്ളിക്ക് ആരുടെ അടുത്ത് നമ്മളായിരിക്കും ഭയങ്കര സ്നേഹമാണെന്ന്. എന്നെ ഒരുപാട് ചില നടന്മാരൊക്കെ എനിക്കിട്ട് ചില നമ്മളറിയില്ല കേട്ടോ. നമ്മൾ ഒരിക്കലും ആരെയും സൂപ്പിക്കാൻ നമ്മൾ പോകരുത്. നമ്മളെ സൂപ്പിക്കണവരെ നമ്മൾ സൂക്ഷിക്കണം. പിന്നെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് ഇപ്പോഴും പറഞ്ഞത്, ആരെങ്കിലും കുറ്റം വിളിച്ച് ആരെങ്കിലും പറയണമെങ്കിൽ നമ്മൾ അപ്പം അവിടെ കട്ട് ചെയ്തോണം. നമ്മൾ അവരുമായിട്ട് സഹകരിക്കാനേ പോകരുത്. കാര്യം അവൻ നമ്മളെ വേല വയ്ക്കണതാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് മണിയൻപിള്ള രാജു എന്നെ ഇട്ട് പാര വെച്ചിട്ടുണ്ട്. ഞാനും രഞ്ജിത്തും ചിപ്പിയുടെ രഞ്ജിത്തേട്ടുണ്ടല്ലേ, നമ്മൾ ചങ്കായിരുന്നു. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പുള്ളിയുടെ മനസ്സിൽ വിഷം കയറ്റി ഞങ്ങളെ ഒരുപാട് തെറ്റിച്ചു. പിന്നെ നമ്മളെ ചില ബന്ധുക്കളും ചില ആൾക്കാരും നമുക്കിട്ട് ശരിക്കും നമ്മളറിയില്ല. അവൻ എന്തെങ്കിലും കാരണവശാൽ നമ്മൾ അവർ ടോർച്ച് ചെയ്തുകൊണ്ടിരിക്കും ഇങ്ങനെ പല രീതിയിലും.
അപ്പൊ അതുകൊണ്ട് ചുരുക്കം പറഞ്ഞ് സൂചിപ്പിക്കുന്നവന്റെ ഒക്കെ അവസ്ഥ വീട്ടിൽ ഇരിക്കും. ജയറാമിനൊക്കെ പറ്റിയ അവസ്ഥ അല്ലേ?
സൂപ്പിപ്പ് അല്ല, അവർക്ക് ഇഷ്ടം. നമ്മൾ മണ്ടന്മാരാണ് സംസാരിക്കുന്നത്. തെലുങ്കിലും തമിഴിലൊക്കെ പൈസ ഉണ്ടാക്കിയല്ലേ. ഇപ്പോൾ ഒന്നുമല്ലാത്ത നടൻ കണ്ടില്ലേ, 8 കോടി 10 കോടിയൊക്കെ എടുത്ത് കൊടുക്കണം ഓരോ നടന്മാർ തമിഴിൽ ചെന്നിട്ടൊക്കെ വരുമ്പോൾ. ഈ തമിഴും തെലുങ്കിലും പോയാൽ പൈസ ഇഷ്ടം പോലെ കിട്ടും. ഭക്ഷണം ചിലപ്പം കാടിയുള്ളവരെയും കൊടുക്കണത്. ഇവിടെ ഓരോ നിവൃത്തിയില്ലാത്തവന്മാർ പോയി കൈസ ഉണ്ടാക്കുന്ന വരുമ്പോൾ അഹങ്കാരം. ഞാൻ ഒന്നുമല്ല ഒരു നടൻ, ഞാൻ പറയുന്നില്ല. ഞാൻ ഇവിടെ താജിൽ വെച്ച് പഴയ പാട്ടിൽ താജിൽ വെച്ച് കണ്ടപ്പോഴേ അവൻ്റെ ഒരു ജട എൻ്റെ കൂടെ കിടന്ന് ഉറങ്ങിയവനാണ്.
ചെറുപ്പം പുതിയ നടനാണോ?
പുതിയൊന്നുമല്ല, കുറേ പടത്തിലുണ്ട്. നമ്മളിപ്പോൾ ആരെയും പറയണം എന്ന് ഞാൻ ഇനി ഈ ഫീൽഡിലൊക്കെ നിൽക്കാനുള്ളതാണ്. ഞാൻ ഒന്ന് പറയും, ഞാൻ പറയേണ്ട സമയമാകുമ്പോൾ എല്ലാം ഞാൻ പുറത്ത് കൊണ്ടുവരും. ഇവിടെ ആരൊക്കെ വേല കാണിച്ചിട്ടുണ്ടോ, എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ, എത്ര സംവിധായകന്മാർ എന്തൊക്കെ വൃത്തിയോട് കാണിച്ചിട്ടുണ്ടോ, എത്ര നടന്മാർ കാണിച്ചിട്ടുണ്ടോ, ഞാൻ പുറത്ത് കൊണ്ടുവന്നിരിക്കും. അതിന് സമയം അടുത്ത് സത്യസന്ധമായ കൊണ്ടുവരില്ല, തെളിവോടെ ഞാൻ കൊണ്ടുവരും. ഇന്നും ഓരോ സംഭവങ്ങൾ നടക്കുന്നത് എനിക്കറിയാം. കൊണ്ടുവരും പുള്ളിയുടെ അസിസ്റ്റന്റ് ഡയറക്ടർ കൊണ്ട് വിട്ടതിൻ്റെ തെളിവ് വരെ എനിക്കറിയാം. നമ്മൾ പറയുന്ന കാര്യം അത് ആരെന്നില്ലല്ലോ വ്യക്തമല്ല. ഞാൻ പറയുന്ന പലവരെയും ഞാൻ തിരിച്ച് കൊണ്ടുവരും, പലവരെയും ഞാൻ പല സ്ഥലത്ത് കൊണ്ടുവരും. സാധാരണ കൊണ്ടുവന്ന് പരാതി കൊടുക്കുന്ന പോലെ അല്ല ഞാൻ പറയണത്.
ഞാൻ കൊണ്ടുവരേണ്ടത് കൊണ്ടുവരും. എത്ര എത്ര സിനിമ നടിമാർ ഇവിടെ കിടന്ന് ഈ പുണ്യാളം ചമയുന്നോ ഇവരൊക്കെ ഞാൻ പുറത്ത് കൊണ്ടുവരും. അതിന് സമയം ആയി വരും. പുറത്ത് കൊണ്ടുവന്നിട്ടേ ഞാൻ പോവുള്ളൂ രംഗത്ത്. തെളിവോടെ കൊണ്ടുവരും.
ഇതെല്ലാം ദൃക്സാക്ഷി.
സ്വന്തം ഭർത്താവുമാരെ മുമ്പേ കാണിക്കുന്നതൊക്കെ നാടകം. പിന്നെ ഭർത്താവുമാരെ അറിഞ്ഞുകൊണ്ട് വിടുന്നുണ്ട്. കാര്യം പൈസ ആണ് മെയിൻ.
നടിമാരുടെ ഭർത്താക്കന്മാരല്ലേ?
അയ്യോ, ഞാൻ ഇന്ന് പറഞ്ഞില്ലേ, ഇല്ല അഭിനയി മൊത്തത്തിൽ പറയാണ്, കാശാണ് നോക്കി കളിക്കണത്. കാരണം ഇന്നെല്ലാം നോക്കണ പൈസയാണ്. അവരെ നാണവും മാനവും ഇല്ലാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.